കഴിഞ്ഞ ദിവസം വിവിധ പെന്തക്കോസ്ത് സഭകളുടെ സംയുക്ത കൺവെൻഷൻ കോട്ടയം നാഗമ്പടം മൈതാനിയിൽ നടന്നു. 25 വർഷത്തിനു ശേഷമാണ് ഇങ്ങനെയൊരു സംയുക്ത കൺവെൻഷൻ നടക്കുന്നത്. 25 വർഷം മുമ്പ് ഡോക്ടർ യോഗി ചോ എത്തിയപ്പോൾ വൻ ജനസമുദ്രമായിരുന്നു. ഇപ്പോൾ യോഗിച്ചോയുടെ മകനെത്തിയപ്പോൾ ആളുകൾ തീരെ കുറവായിരുന്നു. ഈ സമ്മേളനം പ്രത്യാശയോ ക്രിസ്തീയ മൂല്യമോ വചനപരമോ അല്ല. ദുരുപദേശകരുടെയും പ്രാകൃത ലോകത്തിന്റെയും വചനം കച്ചവടമാക്കിയ കള്ളപ്രവാചകരുടെയും സമ്മേളനമെന്നാണ് പല വിശ്വാസികളും പങ്കുവയ്ക്കുന്നത്. വേർപാട് ആചരിക്കുവാൻ ഇറങ്ങിയവർ ലോകത്തിന്റെ പ്രാകൃതന്മാരോടുകൂടെ നശിക്കരുത്. കോട്ടയത്തെ കള്ളപ്രവചനവും ദുരുപദേശവും കലർന്ന ന്യൂജൻ മാഫിയകളും വിദേശരാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത പ്രാകൃതന്മാരും പണം ജീവശ്വാസം ആക്കിയ ബാംഗ്ലൂർ ക്രേത്തനും ഉൾപ്പെടെ നിരവധി വചനവിരുദ്ധർ വേദിയിൽ തീപ്പൊളപ്പ് കാണിക്കുന്ന ഈ മാലിന്യോത്സവം ദൈവവചനപ്രകാരം ജീവിക്കുന്ന ദൈവമക്കൾ പോകേണ്ട ഇടമല്ലെന്നു പലരും പങ്കുവച്ചു. പ്രത്യാശയുടെ പേരും പറഞ്ഞ് നമ്പർ വൺ ന്യൂജൻ ചെന്നായ്ക്കൾക്ക് മുന്നിലേക്ക് പാവപ്പെട്ട വിശ്വാസികളായ കുഞ്ഞാടുകളെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന ഈ ചെയ്തി പ്രത്യാശയുമായി യാതൊരു ബന്ധവും ഉള്ളതല്ല. അതുപോലെ കൺവെൻഷൻ വേദിയെ വചനം കൊണ്ട് നിറയ്ക്കേണ്ടതിനു പകരം രാഷ്ട്രീയ നേതാവിനെ വേദിയിൽ കയറ്റിയത് വലിയ മോശമായിപ്പോയി. അത് സാത്താന്റെ പ്രവൃത്തിയാണ്. ദുഷ്ടമനുഷ്യർക്കും യേശുവിനെ സ്വീകരിക്കാത്തവർക്കും യേശുവിനെ വിശ്വസിക്കാത്തവർക്കും പ്രസംഗിക്കാനുള്ള വേദിയല്ല പെന്തക്കോസ്ത് വേദികൾ. ഈ വേദിയിൽ പ്രതിപക്ഷ നേതാവിന്റെ പൊട്ട പ്രസംഗം കേട്ട് വിശ്വാസികൾ ഒന്നടങ്കം കൈയടിച്ചു. കള്ളന് കഞ്ഞി കൊടുക്കാൻ കുറച്ച് പെന്തക്കോസ്ത് നേതാക്കന്മാരും കൂടെയുണ്ടായിരുന്നു. നിങ്ങളുടെ ആദ്യകാല വിശ്വാസം എവിടെ? സിലോൺ പെന്തക്കോസ്ത് സഭയുടെ അഥവാ ദി പെന്തക്കോസ്ത് സഭയുടെ വേദികളിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ പ്രസംഗിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഷാരോൺ ജനറൽ കൺവെൻഷനിൽ രാഷ്ട്രീയക്കാരെ കൊണ്ട് പ്രസംഗിപ്പിക്കാറില്ല. കല്ലുമല ദൈവസഭയുടെയും മറ്റനേകം പെന്തക്കോസ്ത് സഭകളും രാഷ്ട്രീയക്കാരെ കൊണ്ട് പ്രസംഗിപ്പിക്കാറില്ല. മാർത്തോമ സഭയുടെ നേതൃത്വത്തിലുള്ള മാരാമൺ കൺവെൻഷനിൽ രാഷ്ട്രീയക്കാർക്ക് പ്രസംഗമില്ല. ഇവിടെ രാഷ്ട്രീയക്കാർക്ക് പ്രസംഗിക്കാൻ അവസരം കൊടുത്തിരിക്കുന്നു. കള്ളനെ കണ്ടാൽ നീ അവനോട് കൂട്ടുകൂടുന്നു, വ്യഭിചാരികളോട് നീ പങ്കുചേരുന്നു. ഇങ്ങനെ പോകുന്നവരെക്കുറിച്ച് 50-ാം സങ്കീർത്തനം പറയുന്നു, ഞാൻ നിങ്ങളെ കീറിക്കളയും. ദൈവം കീറിക്കളയുമ്പോൾ വിടുവിക്കുവാൻ ആരും ഉണ്ടാവുകയില്ല. യേശുവിനെ ഉയർത്തേണ്ട വേദികൾ വ്യക്തികളെയും രാഷ്ട്രീയക്കാരെയും ഉയർത്തുമ്പോൾ അത് ദൈവസന്നിധിയിൽ കുറ്റകരമാണ്. വചനം പ്രഘോഷിക്കേണ്ട വേദികൾ രാഷ്ട്രീയക്കാർക്ക് കൊടുത്ത് ആ വേദിയെ മലിനമാക്കുന്ന പ്രവണത സംഘാടകർ അവസാനിപ്പിക്കണം. സുവിശേഷം പ്രഘോഷിക്കപ്പെടണം. ആ വേദിയിൽ യേശുവിന്റെ ക്രൂശിന്റെ മഹത്വം വെളിപ്പെടണം.